ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാർ വന്നതിന് ശേഷമാണ് സഖാവ് പിണറായി വിജയനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുവാൻ എനിക്കും തോന്നിയത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
നമ്മൾ പൈറേറ്റ്സ് ഓഫ് കരീബിയൻ എന്ന് പറയുന്ന സിനിമ ഞാനും താങ്കളുമെല്ലാം കണ്ടിട്ടുണ്ട്. അതിനകത്തൊരു കുറച്ചൊക്കെ പോസിറ്റീവ് ഷെയ്ഡുള്ള ഒരു കള്ളനുണ്ട്, ഒരു ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്നാൽ പിണറായി വിജയൻ എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള പോസിറ്റിവിറ്റി ഇല്ലാത്ത, നിരന്തരം കളവുകൾ മാത്രം പറയുന്ന പൈറേറ്റ്സ് ഓഫ് അറേബ്യൻ സീയിലെ ഒരു കാട്ടുകള്ളനാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
പണ്ട് ഈ തെരുവിൽ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന സമയത്ത് കള്ളാ കള്ളാ പിണറായി എന്ന് ഒരു പ്രാസത്തിന് വേണ്ടി വിളിച്ചിരുന്നു. ആ പ്രാസത്തിന് വേണ്ടി വിളിച്ച മുദ്രാവാക്യമൊക്കെ ഇപ്പോൾ നീതി പുലർത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര തവണയാണ് കേരളത്തിലെ ജനങ്ങളോട് കള്ളം പറഞ്ഞിരിക്കുന്നത്? അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന രണ്ട് മന്ത്രിമാർ, മേഴ്സിക്കുട്ടിയമ്മയും ഇ പി ജയരാജനും അടക്കമുള്ള ആളുകൾ എത്ര തവണയാണ് കളവ് പറഞ്ഞിരിക്കുന്നത്?
ഇതൊക്കെ എന്ത്?
ഈ വിവാദം ആദ്യമായി ഉണ്ടായപ്പോൾ ഇ എം സി സിയുടെ പ്രതിനിധികൾ മന്ത്രിയെ കണ്ടിട്ടുണ്ടോ മന്ത്രിയെ കണ്ടിട്ടുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചപ്പോൾ അന്ന് മേഴ്സിക്കുട്ടിയമ്മ ആദ്യം പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ മനോനിലയ്ക്ക് എന്തോ തകരാറുണ്ട് എന്നായിരുന്നു.
അതെനിക്കിഷ്ടമില്ല.
അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ഇ എം സി സിയുടെ പ്രസിഡന്റ് തന്നെ അത് കൺഫേം ചെയ്തു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും പറഞ്ഞു ഇത് ഗൂഢാലോചനയാണ് എന്ന്.
സ്വാഭാവികം.
അതിനുശേഷം പറഞ്ഞു മേഴ്സിക്കുട്ടിയമ്മ ന്യൂയോർക്കിൽ പോയി കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. ഇ എം സി സിയുടെ പ്രസിഡന്റ് അത് സ്ഥിരീകരിച്ചു, കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മേഴ്സിക്കുട്ടിയമ്മയും മുഖ്യമന്ത്രിയും എന്താണ് പറഞ്ഞത്? കണ്ടിട്ടില്ല. ഇ എം സി സിയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു പദ്ധതി രേഖയുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
ഇനി സ്വർണ്ണക്കടത്ത് തൊട്ട് സ്പ്രിംഗ്ലർ തൊട്ട് ഏത് വിവാദമുണ്ടായാലും ഇവരുടെ ആദ്യത്തെ നിലപാടെന്താ? ആ ആരോപണം ഉന്നയിക്കുന്ന ആളെ നഖശിഖാന്തം എതിർക്കും. രണ്ടാമത് കുറച്ച് തെളിവുകൾ കൊടുത്താൽ എന്താ പറയുക? എനക്കൊന്നും അറിയില്ല, എളുപ്പമായല്ലോ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇങ്ങനെ ഒരു കരാറില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വശത്തൂടെ പറയുമ്പോൾ അതേ മുഖ്യമന്ത്രിയുടെ തന്നെ വകുപ്പിന്റെ കീഴിലുള്ള മറ്റൊരു വകുപ്പ് P R D P R D ഈ അയ്യായിരം കോടി രൂപയുടെ കരാറിനെ ആഘോഷമാക്കിക്കൊണ്ട് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് വലിയ തമാശയായി പോകും. എങ്കിലും ചോദിക്കുകയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുടെ ഒരംശമെങ്കിലും ഉണ്ട് എങ്കിൽ ഇങ്ങനെ നിരന്തരമായി കള്ളം പറയുവാൻ ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഉദ്യോഗസ്ഥന്റെ പങ്കിനെ സംബന്ധിച്ച് ഇപ്പൊ അഡീഷണൽ ചീഫ് സെക്രട്ടറി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഏത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്? ഈ ഉദ്യോഗസ്ഥൻ ഈ വിവരങ്ങൾ അറിയിച്ചപ്പോൾ അതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കണം എന്ന് പറഞ്ഞ് മറുപടി അയച്ച ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുന്നത്. ഇത് ആരെ പറ്റിക്കാനാണ്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇങ്ങനെ കള്ളം പറയുന്ന മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കലല്ല ഞങ്ങളുടെ പണി.
എല്ലാം നന്നായി അന്വേഷിക്കട്ടെ വിനു, അതിനൊരു ഭയവും ഈ ഗവൺമെന്റിനില്ല. ഈ മുഖ്യമന്ത്രിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല.
വെറുതെ ചിരിപ്പിക്കരുത്.
ഒന്നുകിൽ മുഖ്യമന്ത്രി കള്ളം പറയുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല.
ഞാൻ ഇതൊന്നും അറിയുന്നില്ല എന്നും ഞാനൊരു പാവ കണക്കെ അല്ലെങ്കിൽ ഒരു മാംസപിണ്ഡം കണക്കെ ഈ കസേരയിൽ ഇരിക്ക മാത്രമാണ് എന്ന് പറയുമ്പോൾ ഒരു ജാള്യത വേണ്ടേ ശ്രീ വിനു?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, വെറുതെ അവിടെ ഇരിക്കുകയാണ്. എൻ്റെ ഉദ്യോഗസ്ഥന്മാർ, എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എൻ്റെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് എങ്ങനെയാ ഒരു ജാള്യതയില്ലാതെ പറയാൻ പറ്റുക?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
യഥാർത്ഥത്തിൽ ഇത്രയും കഴിവുകേട് ഉള്ള ആളാണ് എന്ന് സ്വയം സമ്മതിക്കുന്ന മുഖ്യമന്ത്രി ഇനിയെങ്കിലും ചെയ്യേണ്ടത്, ഇത്രയും എനിക്ക് ഇതൊന്നും നിയന്ത്രിക്കാനുള്ള ശേഷിയില്ല,
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
നമ്മളെല്ലാവരും ധരിച്ചെന്താ, ഇതൊന്നും മുഖ്യമന്ത്രിക്ക് ബന്ധമില്ല, ഇത് ആരോ ചെയ്തതാണ്, മുഖ്യമന്ത്രി ഒരു അവിടെ നിന്നുപോയി എന്ന അബദ്ധേ പറ്റിയിട്ടുള്ളൂ എന്നുള്ള ധാരണയായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇതെല്ലാം നടന്നത് മുഖ്യമന്ത്രിയുടെ ഇടപാടിന്റെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
നേരത്തെ ശ്രീമതി സി എസ് സുജാത പറഞ്ഞു ഞാൻ മുഖ്യമന്ത്രിയെ കള്ളനെന്ന് വിളിച്ചെന്ന്. കള്ളം പറയുന്ന ആളെ കള്ളനെന്നല്ലാതെ പിന്നെ കാർൽ മാർക്സ് എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ.
പിന്നെ ഇതെന്ത് തരം ക്യാപ്റ്റനാണ് ശ്രീ വിനു? ഇവിടെ ഒരു കപ്പല് അഴിമതിയുടെ ഐസ്ബർഗിൽ ഇടിച്ച് മുങ്ങാൻ പോകുമ്പോൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ കടലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്വയം രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന ആളാണോ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇവിടെ മുഖ്യമന്ത്രി പറയുന്നു പ്രതിപക്ഷ നേതാവിന് ഇതിനകത്ത് പക്ക പങ്കുണ്ട്. നാണമില്ലേ? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി മനോജിനെയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി മേജർ ദിനേശിനെയും സന്തത സഹചാരിയായ സുനീഷിനെയും അഡീഷണൽ സെക്രട്ടറിയായ ടി കെ ജോസിനെയും എല്ലാം നിയന്ത്രിക്കുന്ന രമേശ് ചെന്നിത്തലയാണ് എങ്കിൽ പിന്നെ ഇദ്ദേഹം എന്തിനാണ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് ശിവശങ്കരൻ സ്വപ്നയോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അവതരിപ്പിക്കപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊടുത്താൽ അതിനകത്ത് വരെ ഒപ്പിടുന്ന ഒരു കഴിവുകെട്ടവനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ശിവശങ്കരൻ പറഞ്ഞതായിട്ട് നിയമസഭയിൽ ഒരു എം എൽ എ സൂചിപ്പിച്ചിരുന്നു.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?